ഈ ഉള്ളിയൊക്കെ വഴറ്റാനുണ്ടല്ലോ ചില സമയത്ത് ഭയങ്കര മടിയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. ഉള്ളിയൊന്നും വഴറ്റി സമയം കളയണ്ട, കുക്കറിനകത്തെല്ലാം കൂടി ഇടുക, വിസിലടുപ്പിച്ചെടുക്കുക. പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉള്ളിയാണല്ലോ. അപ്പോൾ ഞാൻ ഒരു 4 മീഡിയം സൈസുള്ള ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നല്ല വലിപ്പമുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് എരിവ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കുക്കറിനകത്തോട്ട് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്തിട്ടുണ്ട്, തക്കാളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 3 ടീസ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാശ്മീരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടില്ല. ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരുടെ പാകം നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ നിറച്ചും നെയ്യ്, വെളിച്ചെണ്ണ. നമ്മളെ ഇവിടെ കട്ടായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ആ സവാളയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരണം. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അര കപ്പ് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 വിസിൽ അടുപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു 4-5 വിസിലാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്താൽ മതി, ലോ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പോൾ അതേ ഏകദേശം ഒരു 5 വിസിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ടാവും. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഒരു 4-5 മിനിറ്റ് നല്ലോണം ഒന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര, പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി. എരിവ് നിങ്ങൾ നോക്കിയിട്ട് ഇനിയും വേണമെങ്കിൽ കുരുമുളക് പൊടി ഇനിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം എരിവ് കുറഞ്ഞു കഴിഞ്ഞാൽ സവാളയല്ലേ മധുരമായി പോവും. അപ്പോൾ നല്ലപോലെ നമ്മളൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ട, അത് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് ഒന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഓൾറെഡി ഒരു കപ്പോളം തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക, അതൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇനി ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഒരു കപ്പ് ചേർത്താൽ മതി. എല്ലാം കൂടെ മിക്സ് ചെയ്യും. ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, പക്ഷേ ഇതിനി വറ്റിച്ച് വരുമ്പോഴാണ് മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് അങ്ങോട്ട് അങ്ങ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതേ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചിങ്ങനെ ഗ്രേവി പോലെയാണ് കേട്ടോ ഉണ്ടാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കടുകും അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ മുട്ടക്കറിയിൽ എപ്പോഴും ഒന്നും കടുക് ചേർക്കില്ല കേട്ടോ, നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മടി പിടിക്കുന്ന ദിവസമൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് കിട്ടാനായിട്ട് Dians Kannur Kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.